പ്രിയപ്പെട്ടവരെ, നമസ്കാരം. അധിക ഭൂമിക്ക് ഉടമസ്ഥാവകാശം ലഭിക്കും എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമോ? അതായത് ഇപ്പോൾ ഡിജിറ്റൽ സർവേ മിക്ക വില്ലേജുകളിലും നടക്കുകയാണല്ലോ. അപ്പോൾ ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കി അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കുമ്പോൾ സ്വകാര്യ വ്യക്തികളുടെ കൈവശമുള്ള ഭൂമിയിലെ വിസ്തീർണത്തിൽ വർധനവ് ഉണ്ടെങ്കിൽ അധിക ഭൂമിക്ക് ഉടമസ്ഥാവകാശം നൽകി ക്രമീകരിച്ചു നൽകുന്നതിനുള്ള സെറ്റിൽമെൻറ്റ് ക്രമവൽക്കരണം അനുവദിക്കുന്ന ഭൂമിക്ക് പരിധി ഏർപ്പെടുത്തും. നിയമപരമായി കൈവശം വയ്ക്കുന്നതിന് ആധികാരിക രേഖ നൽകും. സർക്കാരിൻ്റേതല്ലാത്തതും വ്യവഹാരങ്ങളിൽ പെടാത്തതുമായ ഭൂമിക്ക് മാത്രമാണ് ഇത് ബാധകം.